കാരണം നമുക്ക് റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് പിന്നെ നമ്മൾ മാർക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. IMBR എന്ന് വന്നു. അത് ഇപ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് ആ സബ്ജക്ട് പാസ്സായിട്ടും എനിക്ക് അവിടെ IMBR ആണ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് നമുക്കതിൽ ആ മാർക്ക് അതിൽ എൻട്രി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലോട്ടൊരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമുക്കത് കിട്ടത്തില്ല. സോ എല്ലാവർക്കും പാസ്സാവട്ടെ, കാരണം നമ്മുടെ കുട്ടികൾക്കൊക്കെ പാസ്സുള്ളൂ, അവിടെ ഫെയിലൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാനത് മെൻഷൻ ചെയ്യാണ്, നമുക്ക് അങ്ങനെ ഒരു കാറ്റഗറിയിൽ കുട്ടികൾക്ക് SYC, SYCT, SICP അങ്ങനെയൊക്കെ ഒരു കാറ്റഗറി വരും.
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി എന്തെടുക്കും? അനുയോജ്യമായ കോഴ്സ് എന്തെന്നറിയില്ല, എളുപ്പത്തിൽ പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന കോഴ്സിനെ കുറിച്ച് അറിയില്ല. അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിലാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിൻ്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ. ജനുവരി മിഡിലായിട്ട് നമ്മുടെ റിസൾട്ട് വരും, ഞാൻ ഓൾറെഡി നിങ്ങളോട് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ റിസൾട്ട് വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സ്റ്റാറ്റസും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇനി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. എല്ലാവരും എന്നോട് ചോദിച്ച കണ്ടന്റ് ഒക്കെ തന്നെയാണ് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 പരീക്ഷ ചെയ്ത കുട്ടികൾ എന്നോട് ചോദിച്ച കാര്യങ്ങൾ ഒരു കറണ്ട് സിനാരിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ TMA കാര്യങ്ങൾ ഒരുപാട് എൻ്റെ മാർക്ക് ഇപ്പോഴും വന്നിട്ടില്ല എന്ന് പറഞ്ഞ കുട്ടികൾ, അതിൽ മാർക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ, അതേപോലെ PCPയുടെ മാർക്കൊക്കെ ലഭിച്ചിട്ടുണ്ടോ അതൊക്കെ അറിയാൻ പറ്റുമോ, അതിൻ്റെ ഫോർമാറ്റീവ് സമ്മേറ്റീവ് അറിയാൻ പറ്റുമോ, അതേപോലെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ റിസൾട്ട് എങ്ങനെയാണ്, നമുക്ക് ആ മാർക്സ് എങ്ങനെ ക്യാരി ആയതെന്ന് അറിയാൻ പറ്റുമോ, then ഇനി നമ്മുടെ റിസൾട്ട് എന്ന് വരും, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ജയിക്കോ, ജയിച്ചിട്ടില്ലെങ്കിൽ തോറ്റാൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കവിടെ അടുത്തന്നെ ഈ അടുത്ത മാസം തന്നെ പരീക്ഷ എഴുതാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരിക്കും നമ്മുടെ കുട്ടികളുടെ ഡൗട്ട്സ്. അപ്പോൾ ആ എല്ലാ ഡൗട്ട്സുകളും ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു കണ്ടന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം നമ്മുടെ കറണ്ട് സിനാരിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഇന്നത്തെ ഒരു സ്റ്റാറ്റസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ NIOS October 2024 result വരാൻ കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും TMAയുടെ മാർക്ക് വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാർക്കുകളൊക്കെ ഏകദേശം എല്ലാം അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ കാര്യം പറയുമ്പോൾ മാർക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ ഇൻ പ്രോഗ്രസ്സിൽ കിടക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിൻ്റെ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ ഡൗട്ട്സ് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ളതെങ്കിൽ ഞാൻ ആ കമന്റ്സിനൊക്കെ റിപ്ലൈ തരും. സോ TMA കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കത് വാങ്ങാനുള്ള സമയമാണ്. സോ TMA ഇനിയും വരാത്ത കുട്ടികളുണ്ടെങ്കിൽ just comment on this video. Okay, അപ്പോൾ TMAയുടെ മാർക്ക് ഏകദേശം വന്നിട്ടുണ്ടാവും. TMA എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ്റെ ഇപ്പോൾ 100 മാർക്കിൽ 80 മാർക്കിനെ കൺവേർട്ട് ചെയ്ത് 80 + 20 മാർക്കിൻ്റെ TMA ആയിരിക്കും. 20 അറിയുന്നത് ലാബില്ലാത്ത സബ്ജക്ട്സുകൾക്ക് 20 മാർക്കോളം നമുക്ക് വരുന്ന TMA മാർക്കാണ് വരുന്നത്. സോ ഈ TMA mark കുട്ടികൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും 20, 19, 18, 17. ഇപ്പോൾ TMAയുടെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും 16ഉം 12ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുവിക്ക് ആവണമെന്നില്ല, ചിലപ്പോൾ ലാബുള്ള സബ്ജക്ട്സ് ഒക്കെ മാർക്ക് കുറവായിരിക്കും. സോ അത് നമുക്ക് ഫുൾ ഏകദേശം കിട്ടിയിട്ടുണ്ടാവും. നല്ല മാർക്കോട് കൂടിയിട്ട് നമ്മുടെ കുട്ടികളൊക്കെ TMA ഇപ്പോൾ ഞാൻ നോക്കിയ കുട്ടികൾക്കൊക്കെ ഏകദേശം നല്ല മാർക്കോട് കൂടിയാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. കാരണം നമ്മൾ കൊടുത്ത കണ്ടന്റ് ഒക്കെ കുറച്ചും ബെറ്റർ ആയത് എഴുതിയപ്പോൾ കുട്ടികൾക്ക് നല്ല മാർക്കോടെ സ്കോർ ചെയ്യാം. നമ്മൾ എല്ലാ കാര്യങ്ങളും ഓൺ ടൈം തന്നെ നമ്മളത് കുട്ടികൾക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുമായിരുന്നു. നമ്മൾ വീഡിയോ ത്രൂ, നമ്മുടെ ചാനൽ ത്രൂ തന്നെ നമ്മൾ ഡെമോൺസ്ട്രേഷൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ നല്ല മാർക്ക് നമ്മുടെ കുട്ടികൾക്ക് അവിടെ കാണുന്നുണ്ട്. TMA mark ഇതുവരെ വന്നത്. സോ ഇനി മാർക്ക് വരാത്ത കുട്ടികൾ, അതല്ലെങ്കിൽ ഒരു സബ്ജക്ട് വന്നു, രണ്ട് സബ്ജക്ട് വന്നു, ഇനി അത് വന്നില്ല അത് വന്നില്ല എന്നുള്ള കുട്ടികളൊക്കെ നിർബന്ധമായിട്ടും നമുക്ക് മാർക്ക് കിട്ടണം. കാരണം നമുക്ക് റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് പിന്നെ നമ്മൾ മാർക്ക് നഷ്ടപ്പെട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, TMAയുടെ സ്റ്റാറ്റസ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾക്ക് PCP class എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾ PCP attend ചെയ്തിട്ടുണ്ടാവും. സോ PCPയുടെ മാർക്ക് കയറിയിട്ടുണ്ടാവും. നമുക്കറിയാം ഫോർമാറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ 5 PCP class attend ചെയ്ത് നമ്മളവിടെ പോയത്, നമ്മുടെ ബിഹേവിയർ, നമ്മുടെ പിയർ ഗ്രൂപ്പുമായിട്ട് നമ്മൾ അവിടെ ഉണ്ടായിട്ടുള്ള ആശയവിനിമയം നടത്തിയത്, നമ്മൾ ആ ഒരു റെക്കോർഡ് ബുക്ക് കൊണ്ടുപോയത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ പകുതി, ഇപ്പോൾ ഒരു 20 മാർക്കിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണെങ്കിൽ 10 മാർക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അഞ്ചാമത് നമ്മളൊരു ആറാമത് നമ്മളൊരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ടാവും. ആ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമ്മൾ നല്ല രീതിയിൽ കണ്ടക്റ്റഡ് ആണ്, അല്ലെങ്കിൽ നമ്മളത് അറ്റൻഡഡ് ആണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവും. സോ ലാബൊക്കെ ഉള്ള സബ്ജക്ട്സ് ഉള്ള കുട്ടികൾക്ക് PCP പ്രാക്ടിക്കലൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അതേപോലെ തിയറി എക്സാമിനേഷനൊക്കെ ഏകദേശം പബ്ലിക് എക്സാമിനേഷന്റെ നമ്മൾ കഴിഞ്ഞു. നമ്മൾ ഏകദേശം പബ്ലിക് എക്സാമിനേഷന്റെ എല്ലാ സബ്ജക്ട്സിന്റെ എക്സാംസ് നമ്മൾ എഴുതി കഴിഞ്ഞു. സോ എല്ലാ വിഷയങ്ങൾക്കും പരീക്ഷ എഴുതി ആണ് നമ്മളിപ്പോൾ റിസൾട്ട് കാത്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ കറണ്ട് സ്റ്റാറ്റസ് ഇത് തന്നെയാണ്. ഓക്കെ, ഇതിൽ ഉൾപ്പെടാത്തൊരു വിഭാഗം കുട്ടികൾ എന്താണെന്ന് വെച്ചാൽ പരീക്ഷ എഴുതിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു സബ്ജക്ട് എഴുതിയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ എഴുതിയേക്കും പക്ഷേ അത് സാറ്റിസ്ഫൈ ഉണ്ടോ ജയിക്കുമെന്ന് ഉറപ്പില്ല. അപ്പോൾ അത് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാവും. നമുക്ക് അടുത്ത സെക്ഷനിൽ നോക്കാം, അപ്കമിങ് സ്റ്റാറ്റസിൽ നോക്കാം. സോ ഈ ഒരു കറണ്ട് സിനാരിയോയിൽ നമ്മുടെ TMA mark വന്നിട്ടുണ്ട്. TMA mark നോക്കുക, വരാത്ത കുട്ടികളുണ്ടെങ്കിൽ അറിയിക്കുക. അതേപോലെ PCP ക്ലാസ്സിന്റെ മാർക്കുകൾ നിങ്ങൾക്ക് കയറിയിട്ടുണ്ട്. സോ ആ PCP ക്ലാസ്സും നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഫോർമാറ്റിന്റെ മാർക്ക് നിങ്ങൾക്ക് കയറും. അതേപോലെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്കും സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ ആഡ് ആയിട്ടുണ്ടാവും. അതേപോലെ പബ്ലിക് എക്സാമിനേഷൻ ഇപ്പോൾ എഴുതിയിരിക്കുകയാണ്, അപ്പോൾ നമുക്ക് റിസൾട്ട് വരണം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ കറണ്ട് സ്റ്റാറ്റസ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഒരു കറണ്ട് സ്റ്റാറ്റസ് നിന്ന് നമുക്കൊരു മെമ്പറൈൻ അപ്പുറത്തോട്ട് നമുക്ക് ഇനി വരാൻ പോകുന്ന നമ്മുടെ അപ്കമിങ് സ്റ്റാറ്റസ്, നമുക്ക് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള, ഇപ്പോൾ നമുക്ക് ഈ ഒരു NIOS October 2024 കുട്ടികൾക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. TMA mark ലഭിച്ചിട്ടുണ്ടാവും, PCP mark entry ആയിട്ടുണ്ടാവും, പ്രാക്ടിക്കൽ മാർക്ക് എൻട്രി ആയിട്ടുണ്ടാവും, പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് ഇപ്പോൾ വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ റിസൾട്ട് ഇപ്പോൾ അപ്കമിങ് ആണ്, അതും എൻട്രി ആയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് അനൗൺസ് ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇനി അപ്കമിങ് സ്റ്റാറ്റസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം പെട്ടെന്നായിരിക്കും ഞാൻ വന്നിട്ട് മക്കളെ റിസൾട്ട് വന്നു എന്ന് പറയാം. സോ റിസൾട്ട് വരുമ്പോൾ ആ റിസൾട്ട് നോക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ ഇതിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ന്യൂസ് ഒക്കെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതിനൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ നമ്മുടെ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ മറ്റുള്ള കുട്ടികൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, സോ നമ്മൾ ഈ ഒരു സ്റ്റാറ്റസ് നിങ്ങളോട് പെട്ടെന്നായിരിക്കും റിസൾട്ട് വന്നു എന്ന് പറയാം. അപ്പോൾ ആ ടൈം നിങ്ങൾക്ക് ആ റിസൾട്ട് നോക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. സോ അവിടെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് റിസൾട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ എററായി കിടക്കാം, സെർവർ എറർ ഇഷ്യൂ വരും. അപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഫസ്റ്റ് നമ്മൾ സെർവർ എടുത്ത് കൊടുക്കും. സോ അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് റിസൾട്ട് നോക്കാൻ പറ്റും. അപ്പോൾ റിസൾട്ട് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ട്രാഫിക് ടൈമിൽ വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. സോ ജസ്റ്റ് ഫോളോ അപ്പ് ചെയ്യാൻ, നമ്മൾ എന്തായാലും റിസൾട്ട് വരുമ്പോൾ ഏറ്റവും ഫസ്റ്റ് നിങ്ങളെ അറിയിക്കും. ഓക്കെ, സോ ഈ അപ്കമിങ് സ്റ്റാറ്റസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റിസൾട്ട് പെട്ടെന്ന് വരട്ടെ. റിസൾട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ റിസൾട്ട് നമ്മൾ വിജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാസ് എന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പാസ് ആയിക്കണമെങ്കിൽ നമ്മൾ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് ആണ്, നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോകാൻ പറ്റും. ഈ ഒരു പരീക്ഷയിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് ഒരു സബ്ജക്റ്റ് തോറ്റുപോയി, അല്ലെങ്കിൽ നമുക്കവിടെ എഴുതാൻ പറ്റില്ല, നമുക്ക് ആ ഒരു മാർക്ക് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മാർക്ക് വന്നില്ല, അങ്ങനെയൊക്കെ ഒരു കോംപ്ലിക്കേഷൻ വരികയാണെങ്കിലാണ് അവിടെ XXX എന്നുള്ള ഒരു കാറ്റഗറിയിൽ നമ്മുടെ മാർക്ക് വരിക. അപ്പോൾ നമ്മളത് എലിജിബിൾ ആയിട്ടില്ല എന്നാണ് കാണിക്കുക. സോ എല്ലാവർക്കും പാസ് ആവട്ടെ, കാരണം നമ്മുടെ കുട്ടികൾക്കൊക്കെ പാസ് ഉള്ളൂ, അവിടെ ഫെയിൽ ഒന്നുമില്ല. പക്ഷെ എന്നാലും ഞാനത് മെൻഷൻ ചെയ്യുകയാണ്, നമുക്ക് അങ്ങനെ ഒരു കാറ്റഗറിയിൽ കുട്ടികൾക്ക് SYC, SYCT, SICP അങ്ങനെയൊക്കെ ഒരു കാറ്റഗറി വരും. അതായത് ലാബ് തോറ്റു, അല്ലെങ്കിൽ തിയറി തോറ്റു, അല്ലെങ്കിൽ തിയറി പാസ്സായി ലാബ് മാർക്ക് പോയി, അങ്ങനെയൊക്കെയുള്ള കേസ് വരും. സോ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ റീചെക്ക് ചെയ്യാനോ റീവാലുവേഷനൊക്കെ നമുക്ക് സൗകര്യങ്ങളുണ്ട്. നമുക്ക് നമ്മൾ ചെയ്തിട്ട് അവരെന്തെങ്കിലും മാർക്ക് കിട്ടുന്നത് നമുക്കതിനെ ചോദ്യം ചെയ്യാൻ, അതായത് നമുക്കത് റീവാലുവേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്. സോ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കും, ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ട്, നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, നമുക്ക് കോൺഫിഡൻ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഒരു അപ്കമിങ് സ്റ്റാറ്റസ് ഇങ്ങനെയൊക്കെയാണ്. അതേപോലെ തന്നെ UFM എന്നുള്ളൊരു കേസ്, ഇപ്പോൾ ആരെങ്കിലും കോപ്പി അടിച്ചിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്, പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെ കോപ്പി അടിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് UFM എന്നുള്ളൊരു കേസിലാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ അതിന്റെ മാർക്ക് നമുക്ക് വരില്ല, വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് UFM letter draft ചെയ്ത് കൊടുക്കണം. സോ അതിന്റെ പ്രൊസീജിയർ ഞാൻ നിങ്ങൾക്ക് പറയാം. അങ്ങനെ ആർക്കെങ്കിലും വരികയാണെങ്കിൽ, വരാതിരിക്കട്ടെ, അങ്ങനെ ആർക്കെങ്കിലും വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ പ്രൊസീജിയർ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ റീചെക്ക്, റീവാലുവേഷൻ, അതിന്റെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അങ്ങനെയൊക്കെയുള്ള ഫോർമാറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതേപോലെ ഒരുപാട് കുട്ടികൾ എന്നോട് കഴിഞ്ഞ വീഡിയോ ചോദിച്ചതാ IMBR എന്ന് വന്നു, അത് ഇപ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് ആ സബ്ജക്ട് പാസ്സായിട്ടും എനിക്ക് അവിടെ IMBR ആണ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് അതിൽ ആ മാർക്ക് അതിൽ എൻട്രി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലോട്ട് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമുക്കത് കിട്ടത്തില്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്രഷായി രജിസ്റ്റർ ചെയ്യുന്ന ഒക്ടോബറത്തെ കുട്ടികളുടെ കാര്യമല്ല പറയുന്നത്, മുമ്പേ പരീക്ഷ എഴുതിയിട്ട് ഈ ഒരു ബാച്ചിൻ്റെ കൂടെ പരീക്ഷ എഴുതിയിട്ട് സെക്കൻഡ് ടൈം തേർഡ് ടൈം ഒക്കെ ഇങ്ങനെ അറ്റൻഡ് ചെയ്തിട്ട് IMBR result വരുന്ന കുട്ടികളാണെങ്കിൽ അത് ആ IMBR മാറ്റണം, ആ സർട്ടിഫിക്കറ്റ് നമുക്ക് വീണ്ടും ഇഷ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഈ ഒരു പരീക്ഷ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അവിടെ നമ്മൾ എഴുതിയ പേപ്പറിൽ മാർക്കില്ല, അല്ലെങ്കിൽ നമുക്ക് തോറ്റുപോയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഓൺ ഡിമാൻഡ് എന്നുള്ളൊരു എക്സാമിനേഷൻ സ്കീം വരുന്നുണ്ട്. ഓൺ ഡിമാൻഡ് എന്ന് വരുന്നത് നമുക്ക് അടുത്ത മാസം, ഈ ഒരു മാസം നമുക്ക് അടുത്ത മാസം റിസൾട്ട് അടുത്ത മാസം വന്നു കഴിഞ്ഞാൽ ആ മാസം തന്നെ നമുക്കൊരു ഡേറ്റ് എടുത്തിട്ട് നമുക്ക് ആ തോറ്റ വിഷയം മാത്രം എഴുതിയെടുക്കാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ടെൻഷൻ അടിക്കണം, ഒരുപാട് കാലം കാത്തിരിക്കേണ്ട കാര്യമില്ല. അതേപോലെ നമുക്ക് ഇനി അങ്ങനെയല്ല, എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പഠിച്ച് പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് അപ്പുറത്ത് വരുന്ന ഈ ഒക്ടോബർ 24-ന് താഴെ വരുന്ന ബാച്ചാണ് ഏപ്രിൽ 25. അപ്പോൾ ഏപ്രിൽ 25-ന്റെ ബാച്ചിലോട്ട് കയറിയിട്ട് നമുക്കവിടെ എക്സാം ഫീ അടക്കാൻ പറ്റും. അപ്പോൾ എന്നോട് കുട്ടികൾ പറയും, സാറേ എക്സാം ഫീ ഒക്കെ അടച്ച് കഴിഞ്ഞു, ഇപ്പോൾ ഫൈന് കയറി, ഇനി ക്ലോസ് ചെയ്യാൻ പോകണം നാളെ, അതായത് 31-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 1500 1600 രൂപ ഫൈൻ വരികയാണ്. സോ അതും കഴിഞ്ഞാൽ സ്റ്റോപ്പ്. അപ്പോൾ ഞങ്ങൾ റിസൾട്ട് വന്നിട്ടില്ല, ഞങ്ങൾക്ക് എക്സാം ഫീ അടക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ മക്കൾ പേടിക്കണ്ട, ഈ ഒക്ടോബർ 2024 പരീക്ഷ ചെയ്ത കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഏപ്രിൽ 2025-ലോട്ട് പരീക്ഷ ചെയ്താൽ പോർട്ടൽ NIOS open ആക്കി തരും. സോ നിങ്ങൾക്കിപ്പോൾ അവരുടെ കൂടെയുള്ള എക്സാം ഫീ അടക്കേണ്ട ബാധകമല്ല, അതിൽ നിങ്ങൾ കൺസേൺ ആവണ്ട. നമ്മുടെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്കൊരു പോർട്ടൽ ഓപ്പൺ ആവും. സോ ആ പോർട്ടലിലാണ് നമ്മൾ ഒരു സബ്ജക്റ്റ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്ക് നമുക്ക് പോരാ, നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് എഴുതണം, വീണ്ടും പരീക്ഷ എഴുതണം, അതല്ലെങ്കിൽ നമുക്ക് ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് റീ എഴുതണം, അതല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എക്സാം വീണ്ടും അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ഒക്ടോബർ 2024 പരീക്ഷ എഴുതാതിരിക്കുന്ന കുട്ടികളുണ്ട്. ഈ ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് എന്തെങ്കിലും സാഹചര്യം കാരണം പരീക്ഷ എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഏപ്രിൽ 25-ന്റെ എക്സാം ഫീ അടക്കുന്ന ടൈമാണ്. അതിലൂടെ നിങ്ങൾക്ക് ഫീ അടച്ചിട്ട് ഏപ്രിൽ 25 എഴുതാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത എക്സാമിന് വെയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ബെറ്റർ ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ഓൺ ഡിമാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും, നമുക്ക് ഏറ്റവും ഫസ്റ്റ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി ഈ ഒരു നമ്മുടെ സമയം വേസ്റ്റ് ആവാതിരിക്കാനാണ് ഓൺ ഡിമാൻഡ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതേപോലെ +2 പാസ്സായി കഴിഞ്ഞാൽ നമുക്കൊരു 1 മന്ത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ കറണ്ട് സ്റ്റാറ്റസ് ഇതാണ്. ഇനി നമുക്ക് വരാൻ പോകുന്ന അപ്കമിങ് സ്റ്റാറ്റസ് ഇതാണ്. ഈ രണ്ട് സ്റ്റാറ്റസിൻ്റെ ഇടയിലുള്ള ഒരു മെംബ്രെയിൻ സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മുടെ കുട്ടികളിലെ കറണ്ട് സ്റ്റാറ്റസിൻ്റെയും അപ്കമിങ് സ്റ്റാറ്റസിൻ്റെ ഒരു മെംബ്രെയിനിലെ ഒരു ഇന്റർമീഡിയറ്റ് സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നത്. സോ ഈ ഒരു സ്റ്റേജിലുള്ള കുട്ടികൾ വെറുതെ ഇരിക്കരുത്. നമ്മൾ പറഞ്ഞു പരീക്ഷ അറ്റൻഡ് ചെയ്ത ഏത് വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിലും നമ്മുടെ Bas Study Centre ഞാൻ കോൺടാക്ട് ചെയ്യുന്ന ഒരു സൗജന്യ foundation class, degree foundation class ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സെക്കൻഡ് ബാച്ചിൻ്റെ അഡ്മിഷൻ ഈ വീക്കും കൂടിയാണ് ഉണ്ടാവുക. ശനിയാഴ്ച വരെയാണ് നമുക്ക് അഡ്മിഷൻ ഉണ്ടാവുക. ഫസ്റ്റ് ബാച്ച് ഫില്ലായിട്ടുണ്ട്, സെക്കൻഡ് ബാച്ചിൻ്റെ അഡ്മിഷൻസ് ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. സോ ഇനിയും ആരെങ്കിലും ഫൗണ്ടേഷനിൽ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ നമ്മൾ ജയിക്കുക തോറ്റ അതൊന്നും നോക്കണ്ട. നമുക്ക് ഡിഗ്രിയുടെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഏതൊക്കെ ഡിഗ്രികളുണ്ട്, ഏതൊക്കെ യൂണിവേഴ്സിറ്റികളുണ്ട്, ഏതാണ് നല്ലത്, ഏതിനാ വാല്യൂ, ഏറ്റവും പഠിക്കാൻ എളുപ്പം ഏതാണ്, എത്ര പോയിന്റ് പഠിക്കണം, ഏറ്റവും ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്നത്, എങ്ങനെയൊക്കെ പരീക്ഷ എഴുതാൻ പറ്റും, ഇനി ഞാൻ എടുത്ത എൻ്റെ അഭിരുചിക്ക് അനുസരിച്ച് ഇത് തന്നെയാണ് എനിക്ക് ബെറ്റർ ആയിട്ടുള്ളത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഡൗട്ട്സ് ഉണ്ടാവും. സോ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ് ഈ ഒരു ഫൗണ്ടേഷൻ. ഈ ഒരു ഫൗണ്ടേഷൻ നമുക്ക് ഈ ഒരു വീക്ക് കൂടെ അഡ്മിഷൻ ഉണ്ടാവും. കാരണം നമുക്ക് നെക്സ്റ്റ് മന്ത് പകുതിയൊക്കെ നമ്മുടെ റിസൾട്ട് വരും. റിസൾട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും നമ്മുടെ കുട്ടികൾക്ക് ഒരു ഡിസിഷൻ ഉണ്ടാവും അവരെന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഡി ഫൗണ്ടേഷനിലോട്ട് ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. ഫ്രീ കോഴ്സാണ്, നമുക്ക് സൗജന്യമായിട്ട് നമുക്ക് ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കറണ്ട് സ്റ്റാറ്റസിൽ ഈ ഒരു സ്റ്റാറ്റസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പോരായ്മകളുണ്ട്, നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ കൺസേൺ, ഈ ഒരു അന്വേഷണമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ കൺസേൺസ് എന്താണോ അത് നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ തരാം. അതേപോലെ അപ്കമിങ് സ്റ്റാറ്റസിനെ കുറിച്ച് മറക്കണ്ട. ഇത്രയും ഓപ്ഷൻസ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. സോ നമ്മൾ ജയിക്കും, നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോവേണ്ടതായിട്ടുള്ള കുറേ മേഖലകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഓരോ കാര്യങ്ങളും ഓരോ അതാത് സമയത്ത് നിങ്ങൾ അറിയിക്കും. അതേപോലെ നമുക്ക് തോറ്റു പോവുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആ ഒരു 1 മന്ത് കൊണ്ട് തന്നെ എഴുതിയെടുക്കാനുള്ള ഓൺ ഡിമാൻഡ് ഒക്കെ പോലത്തെ സംഭവങ്ങളും ഞാൻ അവിടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഒക്ടോബർ 2024 ബാച്ച് കുട്ടികൾക്കായിട്ട് ഇനി വരാൻ പോകുന്നതും ഇപ്പോൾ നമ്മുടെ സ്റ്റാറ്റസും. ഓക്കെ, അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറണ്ട് സ്റ്റാറ്റസ്, അപ്കമിങ് സ്റ്റാറ്റസ് ആണ്. നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ, എത്ര മാർക്കൊക്കെ നമുക്ക് ലഭിച്ചു, നമ്മൾ നേടേണ്ടതൊക്കെ നേടിയോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിലല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പരീക്ഷ സമയത്തോ അതല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞിട്ടോ പരീക്ഷ മുമ്പൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും OMR fill ചെയ്തപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിന് റിപ്ലൈ എന്താണ് നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന നെക്സ്റ്റ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.